ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള meen curry യുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു meen curry യാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. meen curry ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഞാൻ ഈ ഇടിക്കല്ലിലിട്ടാണ് ചതക്കണത്. മിക്സിയിലിട്ട് ചതക്കണമെങ്കിൽ ചതക്കാം, പക്ഷേ അതിനെല്ലാം ടേസ്റ്റ് ഇങ്ങനെ ചതക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ പാകത്തിന് ചതച്ചെടുക്കാമല്ലോ. മിക്സിയിലാകുമ്പോൾ നല്ലവണ്ണം അരഞ്ഞൊക്കെ പോകും. അപ്പോൾ നമുക്കിങ്ങനെ ചതച്ചെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു പത്തിരുപത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് അളവിൽ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ച് വരാം. ഇതൊന്ന് ചതച്ചെടുക്കാം. വല്ലാണ്ട് ചതഞ്ഞ് പോകരുത് കേട്ടോ. ഇനി ഞാൻ ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. കണ്ടേ, ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മളെ പാകത്തിന് കിട്ടും. അപ്പോൾ ഇത് മൂന്നും കൂടി ഞാൻ ഒരു മൺചട്ടിയിൽ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കറി വെക്കണ ചട്ടിയിൽ ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഞാൻ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. അതിന് വേണ്ടി ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനൊരു രണ്ട് സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ പച്ചമുളകും ചേർത്തെടുക്കണതാണ്. അപ്പോൾ നമ്മൾ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ കൈ വെച്ച് തന്നെ തിരുമ്പിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കൈ വെച്ച് നല്ലപോലെ തിരുമ്പി കൊടുക്കാം കേട്ടോ. കൈ വെച്ച് തന്നെ തിരുമ്പണം, അപ്പോൾ അത് നല്ലപോലെ ഉടഞ്ഞ് കിട്ടുള്ളൂ, എല്ലാനും സെറ്റായി വരുള്ളൂ. കൈയൊക്കെ കുറച്ച് പുകച്ചിലൊക്കെ ഉണ്ടാവും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മുളകും മുളക് പൊടിയൊക്കെ ഉള്ളതാണ്. എന്നാലും ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ കയ്യിൽ വെച്ചൊക്കെ ആക്കാം. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നതാണ് കറിക്ക് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ലപോലെ നമുക്കിതൊന്ന് തിരുമ്പി കൊടുക്കാം. ആദ്യം വേണമെങ്കിൽ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ട് ഇങ്ങനെ തിരുമ്പിയാലും കുഴപ്പമില്ല കേട്ടോ. ഞാനത് വിട്ടുപോയതാണ് കയ്യിൽ തേക്കാനും. അപ്പോൾ നമ്മൾ കൈ ചുട്ടുതീട്ടുണ്ടാവില്ല. നല്ലപോലെ ഞാൻ തിരുമ്പി കൊടുക്കട്ടെ. അപ്പം നല്ലപോലെ ഞാൻ കൈ വെച്ച് തിരുമ്പി ഉടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ തേങ്ങയുടെ രണ്ടാം പാലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഒഴിച്ച് ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് ഇതൊന്ന് കട്ടൊക്കെ ഒന്ന് അടർത്തിയെടുക്കുക. കയ്യിൽ വെച്ച് ഒന്ന് ഇളക്കിയിട്ട് കട്ടൊക്കെ ഒന്ന് അടർത്തിയെടുക്കുക.
ഇതിപ്പോൾ കട്ടൊക്കെ അടർന്ന് വന്നിട്ടുണ്ടല്ലോ. ഇനി നമുക്കിത് ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ പുളി ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ പുളി ചേർത്ത് കൊടുക്കാം. കറി ഇപ്പം ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. മാങ്ങയാണെങ്കിൽ മാങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ മാങ്ങയില്ല, അപ്പം ഞാൻ കുടംപുളി ഇടണ്. ഇനി നല്ല പോലെ തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. കറി തിളച്ച് വരണുണ്ട്. നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം മീനൊന്നും ഇട്ടിട്ടില്ലല്ലോ, അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം തിളക്കണതിനനുസരിച്ച്. അപ്പം നല്ല പോലെ ഇളക്കിയിട്ട് നമുക്ക് ഇനിയും ഒന്ന് തിളച്ച് കുറുകി വരുമ്പോൾ മീനിട്ട് കൊടുക്കാം. കറി ഇപ്പം നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഉപ്പും പുളി എരിവൊക്കെ പാകത്തിന് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ അയല മീനാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഏത് മീനും വെച്ച് ചെയ്യാട്ടെ ഈ കറി. നല്ല പോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട് മീനൊക്കെ കഴിഞ്ഞിട്ട്. ഇനി ഇതൊന്ന് മീനൊന്ന് വെന്ത് വരട്ടെ. കറിക്ക് നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട് കണ്ട, മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അധികം ഇളക്കണ്ട, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ടായി, അത് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാലൊന്ന് നല്ല പോലെ ഇളക്കിയതിന് ശേഷം കുറച്ചുള്ളൂ കേട്ടോ, ഞാൻ ഒരു അര ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമുക്കൊന്ന് മീനുടയാത്ത സൈസിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയുള്ള പരിപാടി. ഇനി നമുക്കിതൊന്ന് താളിച്ച് വയ്ക്കാം. കറി കാച്ചി വയ്ക്കാൻ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ കാച്ചണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെറിയുള്ളി ഒരു മൂന്ന് ചെറിയുള്ളി എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ചെറിയുള്ളിയൊക്കെ താളിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പറയാറില്ല, ഞാൻ മിക്ക ദിവസവും കറി വെക്കുമ്പോൾ കാച്ചി ഒഴിക്കാറില്ല. ഇടയ്ക്കാണ് ഞാൻ കാച്ചി ഒഴിക്കാറ്. എന്താണെന്ന് വെച്ചാൽ നല്ല എണ്ണ തെളിഞ്ഞൊക്കെ നിൽക്കുമ്പോൾ ഞാൻ അധികം കാച്ചി ഒഴിക്കാറില്ല. ഇത് നല്ല പോലെ ഒന്ന് മൂത്ത് വരണം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി നോക്കി വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് കറി ഒഴിച്ച് കൊടുക്കാം. കറി ഒഴിച്ച് കൊടുക്കാം. ആ വെളിച്ചെണ്ണയിൽ ഉള്ളി കിടന്ന് മൂത്തിട്ടുള്ള ആ സ്മെല്ല്, ആഹാ എന്ത് സ്മെല്ലാണെന്നോ. ഇത്രയുള്ള പരിപാടി. സിമ്പിളല്ലേ ചെയ്യാൻ. ഞാൻ കുറച്ച് ഇതിൽ നിന്ന് കറി എടുത്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ meen curry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും അപ്പം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.